നമസ്കാരം. കൗതുക വാർത്തകൾ വായിക്കുന്നത് ശീതൾ.
ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത്? ഞാൻ പറഞ്ഞതിൽ എൻ്റെ അഭിപ്രായമൊക്കെ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല.
40 വർഷത്തോളം മാത്രം സിനിമയിൽ ജോലി ചെയ്ത് പരിചയമുള്ള ലാലേട്ടനോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചാൽ എങ്ങനെ എന്ത് മറുപടി പറയാനാണ് എന്ന പൊതുവിലയിരുത്തലും പിന്നാലെ വന്നു. സമൂഹത്തിന്റെ എല്ലാ രംഗത്തുമുള്ള പോലെ സിനിമയിലും എന്ന സാമാന്യവൽക്കരണത്തിലൂടെ വലിയ കുറ്റകൃത്യങ്ങളെ ലളിതവൽക്കരിക്കുന്നതിനുള്ള കലാവിരുതും തനിക്കുണ്ടെന്ന് അദ്ദേഹം വരച്ചുകാട്ടി. അറിയില്ല, കേട്ടില്ല, കണ്ടില്ല തുടങ്ങിയ പദങ്ങളുടെ വിവിധ പ്രതികൂല സാഹചര്യങ്ങളിലുള്ള ആവർത്തനത്തിലൂടെ നേതൃഗുണം തെളിയിച്ച അമ്മയുടെ കാരണവരെ നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് അംഗീകരിച്ചത്. സിനിമാക്കാരുടെ അന്നം മുട്ടിക്കല്ലേ, ഞങ്ങളെ തകർക്കല്ലേ എന്ന അദ്ദേഹത്തിന്റെ നിലവിളി കാണികളിലാകെ തേങ്ങൽ പടർത്തി.
പാർട്ടി ഏത് തീരുമാനം കൈക്കൊണ്ടാലും ആ തീരുമാനം അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള നിലപാടാണ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉടനീളം സ്വീകരിച്ചിട്ടുള്ളത്.
പാർട്ടി എന്ന വാക്ക് വാർത്താ സമ്മേളനങ്ങളിലും പൊതുപ്രസംഗങ്ങളിലും എത്ര തവണ ആവർത്തിക്കുന്നോ അത്രയും സ്ഥാനക്കയറ്റവും പിടിച്ചു നിൽപ്പും എളുപ്പമാകും എന്ന തത്വം പറയാതെ പറയുകയായിരുന്നു അദ്ദേഹം. തല്ലാൻ പറഞ്ഞാലും കൊല്ലാൻ പറഞ്ഞാലും നിലപാടില്ലാതെ തലകുനിച്ചു നിൽക്കാൻ പറഞ്ഞാലും അതുതന്നെയാണ് തന്റെ വേദവാക്യമെന്നും അദ്ദേഹം അഭിമാനത്തോടെ വ്യക്തമാക്കി. ഈ മാറി ടി ആകുമ്പോൾ കുത്തഴിഞ്ഞ പ്രസ്ഥാനത്തിന്റെ സർവനാശം സാവധാനമാകുമോ അതോ വേഗത്തിലാകുമോ എന്ന് മാത്രമാണ് അണികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. സ്ഥാനം കയ്യിൽ നിന്ന് പോയ ജയരാജനാകട്ടെ വീടിന് പുറത്തിറങ്ങാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല.
മുകേഷ് രാജിവെക്കണമോ എന്ന ചോദ്യം. മുകേഷിന്റെ രാജിയെ സംബന്ധിച്ചുള്ള വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നു വരുന്നുണ്ട്.
സിനിമയുടെ നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറ്റി നിർത്തിയ ആളെ എങ്ങനെ നിയമനിർമ്മാണ സഭയിൽ ഉൾക്കൊള്ളിക്കാനാകും എന്ന ചോദ്യം ആരും ചോദിക്കരുത് എന്ന മുൻകൂർ ജാമ്യത്തോടെയാണ് ഗോവിന്ദൻ വായന ആരംഭിച്ചത്. കുറ്റാരോപിതരെയും കുറ്റവാളികളെയും വെളുപ്പിക്കാൻ പ്രസ്ഥാനത്തിലെ ഓരോ അധ്വാനിക്കാത്ത സഖാക്കന്മാർക്കും ന്യായീകരണ തൊഴിലാളികൾക്കും ഓവർ ടൈം ഡ്യൂട്ടി വീതിച്ചു നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുകേഷ് എന്ന സിനിമാ നടൻ പീഡിപ്പിച്ചു എന്ന കുറ്റാരോപണത്തിൽ മുകേഷ് എന്ന MLA എന്തു പിഴച്ചു എന്നും അദ്ദേഹം നിഷ്കളങ്കമായി ചോദിച്ചു. 2026-ലെ പാർട്ടിയുടെ അവസാന തിരഞ്ഞെടുപ്പിൽ ഈ നിഷ്കളങ്കതയ്ക്ക് മറുപടി നൽകാമെന്ന് ജനങ്ങളും പ്രതികരിച്ചു.
ADGP MR Ajith കുമാറിനെതിരായ SP Sujith ദാസിന്റെ സംഭാഷണത്തിൽ SP-യുടെ വിശദീകരണം കേൾക്കാതെ ADGP ഓഫീസിൽ കാണാനെത്തിയ സുജിത് ദാസിനെ അജിത് കുമാർ പറഞ്ഞയച്ചു.
പോലീസ് ജനങ്ങൾക്കൊപ്പമാണോ CPM നേതാക്കളുടെ അടുക്കള കാര്യങ്ങൾക്കൊപ്പമാണോ എന്നതാണ് ഇനി പൊതുജനങ്ങൾക്ക് അറിയാനുള്ളത്. വേലി തന്നെ വിളവ് തിന്നുകയാണ് എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ചേരിപ്പോരിനെ അവഗണിക്കുക എന്ന ഏക മാർഗമാണ് മലയാളികൾക്ക് മുന്നിലുള്ളത്. നാട്ടുകാരുടെ പരാതികൾ അന്വേഷിക്കുന്ന പോലീസുകാരുടെ കേസ് അന്വേഷിക്കാൻ ജനകീയ സമിതിയെ രൂപീകരിക്കണം എന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
ആഭ്യന്തര വകുപ്പ് ലേലത്തിന് എടുക്കാൻ താല്പര്യമുള്ളവരെ അത് ഏൽപ്പിക്കുകയാണ് അനുയോജ്യം എന്നാണ് ഒരു വിഭാഗം ബുദ്ധിജീവികൾക്ക് പറയാനുള്ളത്.
കളമശ്ശേരിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ കൊലപാതകം നടന്നിരിക്കുന്നു. HMG ജംഗ്ഷനിൽ വെച്ചായിരുന്നു സംഭവം. ഇടുക്കി സ്വദേശി അനീഷാണ് കൊല്ലപ്പെട്ടത്. പ്രതി ഇറങ്ങി ഓടുകയും ചെയ്തു.
ദൈവത്തിന്റെ സ്വന്തം നാട് മാൻഡ്രേക്കിന്റെ സ്വന്തം നാടായതോടുകൂടി ക്രിമിനൽ രംഗം അതിവേഗം പുരോഗതിയിലേക്ക് കുതിച്ചുയർന്നു എന്നതിൽ കേരളീയർക്ക് ഒന്നാകെ അഭിമാനിക്കാം. ദുർബലമായ നിയമവ്യവസ്ഥകളെ സധൈര്യം നേരിടാൻ പ്രാപ്തമായ മണ്ണായി കേരളം മാറിയിരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. മലയാള മണ്ണിൽ ചോരയൊഴുക്കാൻ മനുഷ്യരെ മടിയില്ലാതാക്കിയ പാവപ്പെട്ടവന്റെ പ്രസ്ഥാനത്തിന് എത്ര ചുവന്ന അഭിവാദ്യങ്ങൾ രേഖപ്പെടുത്തണം എന്ന ചർച്ചകൾ സമൂഹത്തിൽ സജീവമായി. കേരളം ഭ്രാന്താലയം എന്ന് എത്രയോ നാളുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച വിവേകാനന്ദനോടുള്ള കടപ്പാട് പറഞ്ഞു തീർക്കാനാകാതെ ജനങ്ങൾ വീർപ്പ് മുട്ടുകയാണ്. കേൾക്കാൻ കൊള്ളാത്ത കൗതുക വാർത്തകളുമായി അടുത്ത ദിവസം കാണേണ്ടത് തന്നെ കാണാം. നമസ്കാരം, ശുഭരാത്രി.